ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള നാമങ്ങളുടെ സാമാന്യമായ അർത്ഥവും അതെങ്ങനെ ചൊല്ലാം എന്നുള്ള രീതിയുമാണ് നമ്മൾ പഠിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം പുരുഷാർത്ഥപ്രദ. പുരുഷാർത്ഥപ്രദ പുരുഷാർത്ഥപ്രദ പുരുഷാർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. എന്താണ് ഈ പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമാർത്ഥ കാമമോക്ഷങ്ങളാണ് പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ ആദ്യത്തെ മൂന്നും നമ്മളുടെ ഈ വ്യാവഹാരിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക സാധനയിലൂടെ പ്രാപിക്കേണ്ട ഒരു ഉന്നതമായ പരമമായ പദമാണെന്നാണ് പറയുക. ഇതിൽ കാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും കാമം എന്നാണ് പറയുക. ഭൗതികമായിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും, ധനം വേണം, പ്രശസ്തനാവണം, വിവാഹം കഴിക്കണം, കുഞ്ഞുങ്ങളുണ്ടാകണം, വീട് വെക്കണം, നല്ല ജോലി കിട്ടണം, കാർ വാങ്ങണം, ഫ്ലാറ്റ് വാങ്ങണം, അങ്ങനെ വിവിധങ്ങളായ ഭൗതിക ആഗ്രഹങ്ങളുണ്ടല്ലോ. ആ ആഗ്രഹങ്ങളെല്ലാം കാമം. കാമം എന്ന് പറഞ്ഞാൽ കാമിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. അർത്ഥം, അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ധനം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം സമ്പത്തുണ്ടെങ്കിലേ നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ കാമം, നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ എന്ത് വേണം? അർത്ഥം വേണം, നമുക്ക് സമ്പത്ത് വേണം. ധർമ്മം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന് വളരെ വിപുലമായ അർത്ഥമാണുള്ളത്. അതൊരു നമ്മൾ പറയാറ് ധാർമ്മികമായി ജീവിക്കണം, ധാർമ്മികമായി സമ്പാദിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ശാന്തസുന്ദരമായൊരു ജീവിതത്തിന് ധർമാധിഷ്ഠിതമായൊരു ജീവിതം വേണം. നമ്മൾ അർത്ഥം, സമ്പത്ത് നേടുന്നത് ധാർമ്മികമായിട്ടായിരിക്കണം. നമ്മളെ ആഗ്രഹങ്ങളെല്ലാം എങ്ങനെയായിരിക്കണം? ധാർമ്മികമായിട്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ നാലാമത്തെ പുരുഷാർത്ഥം മോക്ഷത്തിലേക്ക് നയിക്കും എന്നാണ് പറയുക. അതാണ് ധർമാർത്ഥ കാമമോക്ഷങ്ങളെന്ന് പറയുക. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, അർത്ഥം എന്ന് പറഞ്ഞാൽ ആ ആഗ്രഹം നേടുന്നതിന് ആവശ്യമായിരിക്കുന്ന സമ്പത്ത്. ആ നമ്മളുടെ ജീവിതത്തിൽ എന്ത് വേണം? സമ്പത്ത് ഒക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ സമ്പത്ത് നേടാൻ വേണ്ടി നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, കർമ്മം ചെയ്യുമ്പോൾ അത് ധർമാനുസൃതമാകണം, അല്ലേ? ഒരു ഈശ്വരീയ വ്യവസ്ഥയോട് ചേരുന്ന തരത്തിലുള്ള സമ്പത്ത് നമ്മൾ സ്വീകരിക്കണം എന്നാണ് പറയുക. അതായത് ഒരാളെ പറ്റിച്ചോ വഞ്ചിച്ചോ കളവ് ചെയ്തോ സമ്പത്ത് നമ്മൾ സ്വീകരിക്കരുത്, ധാർമ്മികമായിട്ട് നമ്മൾ നേടണം. അതോടൊപ്പം തന്നെ ജീവിതത്തിലൊരു ആധ്യാത്മിക സാധനയും ഒക്കെ നമുക്ക് വേണം.
അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് നാലാമത്തെ പുരുഷാർത്ഥമായ പരമപുരുഷാർത്ഥമായിരിക്കുന്ന മോക്ഷം ലഭിക്കും. അപ്പോൾ പുരുഷാർത്ഥപ്രദ എന്ന് പറഞ്ഞാൽ എന്താ? ഈ നാലെണ്ണത്തിനെയും പ്രദാനം ചെയ്യുന്നവളാണമ്മ. നമ്മൾ ലളിതാംബികയെ ഉപാസിച്ചാൽ, സാധന ചെയ്താൽ, ലളിതാ സഹസ്രനാമം നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും നേടാൻ സാധിക്കും, നമ്മൾക്ക് സമ്പത്ത് വരും, അത് ധാർമ്മികമായി നമുക്ക് ആർജിക്കാൻ കഴിയും. ഒപ്പം അമ്മ നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കും എന്നുള്ള സാമാന്യമായ അർത്ഥമാണത്. പുരുഷാർത്ഥപ്രദ, പുരുഷാർത്ഥപ്രദ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം പൂർണ്ണ. പൂർണ്ണ, പൂർണ്ണത. പൂർണ്ണ എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണമായത് എന്ന് വെച്ചാൽ വിഭജിക്കപ്പെടാനാവാത്തത് അല്ലേ? സമ്പൂർണമായ പൂർണ്ണമായ സമഗ്രതയോടുകൂടി നിലകൊള്ളുന്നവൾ, ദേശകാല വസ്തുകൃത പരിച്ഛേദത്തോടു കൂടാത്തവൾ എന്നാണ് അർത്ഥം. പരിപൂർണയാണമ്മ അല്ലെ, ഒരു ന്യൂനതയുമില്ല, പൂർണ്ണയായിരിക്കുന്ന ദേവിയാണ്. അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം പൂർണ്ണ. പൂർണ്ണ, താനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന വിധത്തിൽ എല്ലാമായിട്ടുള്ളവൾ അല്ലെ, സർവ്വതിലും നിറഞ്ഞിരിക്കുന്ന ദേവി. സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും കാരണത്തിലും പൂവിലും പുഴുവിലും എന്നിലും നിന്നിലും എല്ലാത്തിലും അമ്മ നിറഞ്ഞിരിക്കുന്നു, പൂർണ്ണയാണ്. മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം ഭോഗിനി. ഭോഗിനി, ഭോഗത്തെ, ഭോഗം എന്ന് പറഞ്ഞാൽ സുഖാനുഭവം, സുഖം നൽകുന്നതെല്ലാം ഭോഗമാണ് അല്ലേ. ഭോഗത്തെ, അതായത് സുഖാനുഭവത്തെ നൽകുകയും ആ സുഖ അനുഭവത്തെ അനുഭവിപ്പിക്കുകയും ചെയ്യുന്നവളാണമ്മ. ഇതിന് കുണ്ടലിനി ശാസ്ത്രത്തിൽ ഭോഗിനി എന്ന് പറഞ്ഞാൽ ഭോഗവതി, കുണ്ടലിനി ശക്തിയാകുന്ന നാഗകന്യ, ആ ദേവിയുടെ ഒരു നാമം കൂടിയാണ് ഭോഗവതി അഥവാ ഭോഗിനി എന്നും പറയാറുണ്ട്. അപ്പം ഇവിടെ നമ്മൾ സ്ഥൂലാർത്ഥത്തിൽ നമ്മൾ പറയുമ്പോൾ ഭോഗത്തെ, സുഖാനുഭവത്തെ, എല്ലാ സുഖങ്ങളെയും ഭക്തന് പ്രദാനം ചെയ്യുന്നവളാണ് അമ്മ. അപ്പൊ ഭോഗം, സുഖസാക്ഷാത്കാരം, അതിനോട് കൂടിയവൾ എന്നർത്ഥം ഭോഗിനി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഭുവനേശ്വരി. ഭുവനേശ്വരി, ത്രിഭുവനങ്ങൾക്കും, മൂന്ന് ഭുവനങ്ങൾക്കും ഈശ്വരിയായവൾ. സ്ഥൂലം, സൂക്ഷ്മം, കാരണലോകം അല്ലേ? ഭൂലോകം, ഭൂർലോകം, സ്വർലോകം എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാ ലോകങ്ങൾക്കും, മൂന്ന് ലോകങ്ങൾ മാത്രമല്ല സർവ്വലോകങ്ങൾക്കും അധികാരിയായവളാണ്, ഈശ്വരിയായവളാണ്. ഇവിടെ ത്രിഭുവനങ്ങൾക്കും ഈശ്വരിയായവൾ എന്നർത്ഥത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമത്തിൽ ഭുവനേശ്വരി, ഭുവനേശ്വരി എന്നമ്മയെ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അംബിക. അംബിക, അംബിക എന്ന് പറഞ്ഞാൽ അമ്പ തന്നെയാണ് അംബിക, ജഗൻ മാതാവ് അല്ലെ, അമ്മ എന്നാണ് അർത്ഥം. സകലത്തിനും സകലതിനും അമ്മയായവൾ, എല്ലാത്തിൻ്റെയും അമ്മയായവൾ. അതുകൊണ്ട് ദേവിയെ അംബിക, അംബിക എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അനാദി നിധന. അനാദി നിധന, അനാദി അല്ലെ, തുടക്കവും അവസാനവും.
നമ്മൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യാറുണ്ട്. നമ്മളുടെ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ എന്താ? ജനിക്കുന്നതോടുകൂടിയാണ്. അവസാനം എന്ന് പറഞ്ഞാൽ എന്താ? മരണത്തോടു കൂടിയവളാണ്. അപ്പോൾ ദേവി എന്താണ്? അനാദിനിധനയാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തവളാണ്, ജനനവും മരണവും ഇല്ലാത്തവളാണ്. മറ്റൊരർത്ഥത്തിൽ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുന്നവൾ, അതിനും അനാദിനിധന എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെയായ ദേവിയായതുകൊണ്ട് അനാദിനിധന, അനാദിനിധന എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹരിബ്രഹ്മേന്ദ്ര സേവിത. ഹരിബ്രഹ്മേന്ദ്ര സേവിത. ഹരി വിഷ്ണു, ബ്രഹ്മ ബ്രഹ്മാവ്, ഇന്ദ്രൻ അല്ലേ, ഇന്ദ്രൻ, ഇന്ദ്രാദി, ഇന്ദ്രാദി ദേവന്മാർ, ഹരി വിഷ്ണു ബ്രഹ്മ ബ്രഹ്മാവ്, ഇന്ദ്ര ഇന്ദ്രൻ. അങ്ങനെ വിഷ്ണുവിനാലും ബ്രഹ്മാവിനാലും ഇന്ദ്ര ഇന്ദ്രന്മാരാലും ഇന്ദ്രാദികൾ, അതായത് ഇന്ദ്രാദികളായിരിക്കുന്ന എല്ലാ ദേവന്മാരാലും അഷ്ടദിക് പാലകന്മാരാലും ഒക്കെ സേവിക്കപ്പെടുന്നവളായ ദേവി. അങ്ങനെയായ ദേവിയായതുകൊണ്ട് അമ്മയെ ഹരിബ്രഹ്മേന്ദ്ര സേവിത, ഹരിബ്രഹ്മേന്ദ്ര സേവിത എന്ന് വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാരായണി. നാരായണി, നാരായണൻ അല്ലെ? നമ്മൾ നാരായണൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ നമ്മൾ നാരായണൻ എന്ന് പറയും അല്ലേ? പാലാഴിയിൽ അനന്തശായിയായി കുടികൊള്ളുന്ന ആ നാരായണൻ, ആ നാരായണനോട് കൂടിയ ദേവി, ആ ഒരർത്ഥത്തിൽ നാരായണി എന്ന് പറയാറുണ്ട്. ഇനി നരൻ, ജീവാത്മാവ് അയനം ചെയ്തെത്തിച്ചേരുന്ന പരമമായ പദം, അതായത് പരമാത്മാ നാരായണൻ എന്ന് പറയും. അതായത് ജീവാത്മാവ് ആത്മസാധനകളിലൂടെ ഉയർന്ന് ഉണർന്ന് പരിണമിച്ച് നാരായണ പദത്തിലേക്ക് അല്ലെങ്കിൽ നാരായണ ലോകത്തിലേക്ക് എത്തിച്ചേരും അല്ലെ? ആ പരമാത്മാ പദത്തിൽ എത്തിച്ചേരും. അതും നാരായണൻ ആണ്. അപ്പോൾ ആ പരമാത്മാതലത്തിന്, ആ പരമാത്മാതലത്തിൽ നിൽക്കുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ നാരായണി, നാരായണി എന്ന നാമത്തിലും വർണ്ണിക്കുന്നു. ഇനി നാരായണന് ശിവൻ എന്നൊരർത്ഥം ചിലതിൽ കാണാൻ കഴിയും. അപ്പൊ പരമശിവന്റെ പത്നി എന്നൊരർത്ഥത്തിലും ഗൗരി എന്നൊരർത്ഥത്തിലും നാരായണി എന്നമ്മയെ പറയാറുണ്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ പത്നി എന്നർത്ഥത്തിലും പരമശിവന്റെ പത്നി എന്നൊരർത്ഥത്തിലും ഒക്കെ നാരായണി എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ജീവാത്മാവ് ആത്മസാധനകളിലൂടെ ഉയർന്ന് എത്തിച്ചേരുന്ന ആ പരബ്രഹ്മ ലോകം, പരമാത്മാതലം, അത് പ്രാപിച്ചവളായിരിക്കുന്ന ദേവിയായതുകൊണ്ടും നാരായണി, നാരായണി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാദരൂപ. നാദരൂപ, നാദത്തിൻ്റെ ശബ്ദത്തിൻ്റെ രൂപമായിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ സാധാരണ കേൾക്കുന്ന ശബ്ദമുണ്ട് അല്ലേ, ഉച്ചത്തിലുള്ള ശബ്ദം, വൈഖരി എന്നാണ് നമ്മളതിന് പറയുക. അതുപോലെ ഈ ജപത്തിലേക്ക് വരുമ്പോൾ ചുണ്ടുകൾ കൊണ്ടുള്ള ജപമുണ്ട്, പിറുപിറുക്കുന്ന പോലെ ഉപാംശു ജപം എന്ന് പറയും.
ചുണ്ടനങ്ങാതെ ഉള്ളിൽ നാവ് മാത്രം ചെറുതായി ചലിച്ചു ചെയ്യുന്ന മന്ത്രജപമുണ്ട്. ജിഹ്വികം, ജിഹ്വ, വാ നാവ് കൊണ്ടുള്ള ജപം എന്ന് പറയും. ശബ്ദമോ ചുണ്ടനങ്ങാതെയോ നാവനങ്ങാതെയോ പൂർണ്ണമായും മനസ്സുകൊണ്ട് ചെയ്യുന്ന ജപമുണ്ട്. അതിനെ മാനസിക ജപം എന്ന് പറയും. പിന്നെ അതിന് ഉയർന്ന തലങ്ങളുണ്ട്. പരാ, പശ്യന്തി, മധ്യമ എന്നൊക്കെ പറയുന്ന വിവിധ നാദത്തിൻ്റെ വിവിധ തലങ്ങളെപ്പറ്റി പറയാറുണ്ട്. ഇപ്പം നമ്മളുടെ മനുഷ്യൻ്റെ ചെവിക്ക് ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെയുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. മറ്റു ചില ജീവജാലങ്ങൾക്ക്, ഇപ്പം നായ്ക്കൊക്കെ അതിൽ അതിനേക്കാളും സൂക്ഷ്മമായ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുമെന്നാണ് പറയുക. ഇപ്പോൾ ഇതിനപ്പുറമായ ശബ്ദത്തെ നമുക്ക് കേൾക്കാനും പറ്റില്ല. അപ്പം നമ്മൾ കേൾക്കുന്നതും കേൾക്കാത്തതുമായ എല്ലാ നാദതലങ്ങളും സ്വസ്വരൂപമായിട്ടുള്ളവൾ അല്ലേ? അങ്ങനെ അമ്മയിൽ നിന്നാണ് എല്ലാ നാദങ്ങളും പുറപ്പെട്ടത്. അമ്മയ്ക്ക് കേൾക്കാൻ സാധിക്കാത്ത ഒരു നാദവുമില്ല. എല്ലാ നാദത്തിനും അതീതയായവളും അമ്മയാണ്. എല്ലാ നാദത്തിനും രൂപമായവളും അമ്മയാണ്. അതുകൊണ്ട് അമ്മയെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ നാമത്തിൽ നാദരൂപ നാദരൂപ എന്ന് വർണ്ണിക്കുന്നു. മുന്നൂറാമത്തെ നാമം നാമരൂപവിവർജിത, നാമരൂപവിവർജിത, നാമരൂപ വിവർജിത. നാമരൂപം വിവർജിത എന്ന് വെച്ചാൽ ഇല്ലാത്തവൾ. അതായത് ദേവി പൂർണ്ണതയാണ്. പൂർണ്ണത പ്രാപിച്ച ഒന്നിന് നാമമോ രൂപമോ ഒന്നുമില്ല. ഇപ്പോൾ നദികൾ പല സ്ഥലങ്ങളിലൂടെ ഒഴുകുമ്പോൾ പല പേരുകളുണ്ട്. ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര, ഗോദാവരി. ഇതെല്ലാം ഏകമായ സമുദ്രത്തിൽ വന്ന് ലയിക്കുമ്പോൾ ഇത് ഗംഗയിലെ ജലം, ഇത് യമുനയിലെ ജലം, ഇത് ബ്രഹ്മപുത്രയിലെ ജലം എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല, അല്ലേ? അത് നാമം ഇല്ല. അതെല്ലാം പിന്നെ ആ കടൽ ജലമായി മാറുന്നു. കടലിൽ അത് പൂർണ്ണത പ്രാപിക്കുന്നു എന്നതുപോലെ അമ്മ നാമരൂപമില്ലാത്തവളാണ്. അതായത് പൂർണ്ണത പ്രാപിച്ച ദേവസ്വരൂപിണിയാണ് അമ്മ എന്നാണ് പറയുക. ആനന്ദസ്വരൂപിണിയാണ് അമ്മ. അമ്മ നാമരൂപ വിവർജിതയുമാണ്. അപ്പം നാമരൂപ വിവർജിത എന്നമ്മയെ പറയും. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ള നാമങ്ങളാണ്. നമുക്കതൊന്ന് ചൊല്ലാം. പുരുഷാർത്ഥപ്രദാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബികാ അനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീനാഥരൂപ നാമരൂപ വിവർജിത. ഒന്നുകൂടി ചൊല്ലാം. പുരുഷാർത്ഥപ്രദാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബിക അനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീനാഥരൂപ നാമരൂപ വിവർജിത. അപ്പം അതിൻ്റെ സാമാന്യമായ അർത്ഥം പറഞ്ഞു. എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും നമ്മൾ മനസ്സിലാക്കി. അമ്മ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.